വ്ളോഗർ ചാടി.
ഇതൊന്ന് നോക്കി ഇനി നമുക്ക് വേറെ നോക്കിയിട്ട് വരാം. Happy birthday.
Happy
Thank you, bye bye. എല്ലാവർക്കും Auxinന്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ബൈക്ക് റിലേറ്റഡ് കാര്യങ്ങളൊന്നുമല്ല, നമ്മളിന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടൊരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ നമ്മളെ പയ്യന്മാരെല്ലാവരും ഉണ്ട്. നമ്മളിപ്പോൾ കുളിക്കാൻ പോയിട്ട് അത് കഴിഞ്ഞ് മറ്റന്നാ, അതായത് തിങ്കളാഴ്ച തിങ്കളാഴ്ച ചേട്ടൻ്റെ കല്യാണമാണ്, ആൻറ്റിയുടെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ എനിക്ക് ഇവരൊക്കെ തുണിയെടുത്ത്, എനിക്ക് തുണിയെടുത്തില്ല. അപ്പം ഇവര് ആണ് ഒരാഴ്ച മുന്നേ കുളിക്കുകയാണ് നമ്മൾ.
ചേട്ടന്റെ കല്യാണം ആയതുകൊണ്ട് ഒരാഴ്ച മുന്നേ കുളിക്കണേ.
അപ്പം നമ്മൾ തുണി എടുക്കാൻ പോകണം, എനിക്ക് തുണി എടുക്കാൻ പോകണം. ഇവന്മാരാണ് എൻ്റെ എനിക്ക് തുണി സെലക്ട് ചെയ്ത് തരണത്. കാരണം ഞാൻ തുണി എടുത്താൽ വല്ല പെൻസിൽ ഫിറ്റ് പാൻറ്റും അത് ഹാഫ് കൈ ഷർട്ടൊക്കെ എടുക്കും. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആണ്. അത് അമ്മയ്ക്ക് അറിഞ്ഞൂടാ. അമ്മയ്ക്ക് നമുക്കറിയാന്നുള്ളത് അമ്മയ്ക്ക് അറിയണം, എന്തായാലും നമുക്കറിയാന്നുള്ളത് അമ്മയ്ക്ക് അറിഞ്ഞൂടാ. അമ്മ വീട്ടിൽ നല്ല കാര്യമായിട്ട് ബട്ടർ സ്കോച്ചിൻ്റെ കേക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ ചേട്ടനായിട്ട് പ്ലാൻ ചെയ്ത് നേരത്തെ സർപ്രൈസ് കൊടുക്കാന്ന് വെച്ചുകൊണ്ടിരുന്ന് അമ്മ കേക്ക് ഉണ്ടാക്കും എന്നറിയാന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ കേക്ക് വാങ്ങില്ല. അപ്പോൾ തുണി എടുത്തിട്ട് തിരിച്ചു പോകണ വഴിക്ക് പാർട്ടി പോപ്പറും പിന്നെ കഴിക്കാൻ രാത്രിത്തേക്ക് ഫുഡും എല്ലാം മേടിച്ചോണ്ട് പോകണം. എന്നിട്ട് അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കണം. ഇതൊക്കെ വെച്ചിട്ടൊരു ഫുൾ കംപ്ലീറ്റ് വ്ളോഗാണെന്ന് പ്ലാൻ ചെയ്യണത്. അപ്പോൾ എന്തായാലും വലിയ ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചിട്ട് ഇപ്പോൾ നമ്മൾ കുളത്തിൽ ചാടിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. എന്തായാലും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ശരി, എന്നാൽ കുളത്ത് ഇനി നമ്മൾ ഡൈമടി കാര്യങ്ങൾ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വരാം. Okay, bye.
അങ്ങനെ ചാടാ പൊട്ടാ.
വ്ളോഗർ ചാടി.
ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി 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 വീട്ടിൽ പോവുക, ഫുഡ് കഴിക്കുക. ഇവൻ പറഞ്ഞില്ല, അഭി പറഞ്ഞില്ല. ഡൂഡു, ചിപ്പു, ജെറ്റ്, നമ്മൾ നാലുപേരും പോകണം. അവന് പാൻറ് എടുക്കണം, എനിക്ക് എനിക്ക് ഷർട്ടും പാൻറ്റും എടുക്കണം. അപ്പോൾ എന്തായാലും ഇനി ഇവിടെ നേരെ വീട്ടിൽ പോവാ, ഫുഡ് കഴിക്കുക, വരിക, ബാക്കി പിന്നെ ടാറ്റ, ബൈ ബൈ. ഓക്കെ, ഹോയ്, ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി, ഇനി പോണം. പേഴ്സ് ശരി, എന്നാ ഇനി പോയിട്ട് നമുക്ക് പയ്യന്മാരെ പോക്കണം. ഡൂഡു, രാഹുൽ, ചിപ്പു, ഉമ്മാർ രണ്ട്, ജെറ്റ് മിക്കവാറും എൻ്റെ കൂടെ ആയിരിക്കും. അമ്മമാർ രണ്ടും അമ്മമാരുടെ സ്കൂട്ടിയിൽ വരും. അതിനുശേഷം പോകണം. എനിക്ക് മെയിൻലി ഈ ഔട്ട്ഫിറ്റൊക്കെ ഇട്ട് പോകണത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, എനിക്ക് ബൈക്കിൽ കുറേ വീഡിയോസ് എടുക്കണം, റീൽസ് ഇടാനായിട്ടൊന്നുമില്ല. സോ അതെടുക്കണം. അതിനുശേഷം നിങ്ങളിപ്പോൾ ഞാൻ ഇട്ടിങ്ങനെ ഡ്രസ്സ് നോക്കിയാൽ കാണാൻ പറ്റും, ഞാനിവിടെ നിങ്ങൾക്ക് ഫോട്ടോ കാണിച്ചു തരാം. അത് ഡൂഡു എടുത്ത് തന്നെയാണ്. പിന്നെ എനിക്കുള്ളത് ഈ ഒരു പച്ചയാണ്. ഇതും ഇതിൻ്റെ കൂടെ തന്നെ ഇതേപോലെ ഒരു വലിയ പാട പാൻറ്റുണ്ട്. അത് എനിക്ക് ഡൂഡുവും അബിയും കൂടി എടുത്തു തന്നെയാണ്. അപ്പോൾ ഇന്നും ഇവന്മാർ തന്നെയാണ് എനിക്ക് ഫുഡ് ഡ്രസ്സ് സെലക്ട് ചെയ്തിരുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. അമ്മ പുറത്തിരിക്കുകയാണ്. അമ്മ കേക്ക് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം.
അപ്പം നമ്മളിപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ഞാൻ പാർട്ടി പോപ്പറും പിന്നെ എന്തുവാ നമ്മുടെ ഫുഡ്, രാത്രി കഴിക്കാനുള്ള ഫുഡ് മേടിച്ചോണ്ട് വരും. അങ്ങനെ വഴി ഞാൻ കാണിച്ചു തരാം. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. Okay bye.
രണ്ട് കൂടെ ആയിരിക്കും. രണ്ട് തുണിയെടുക്കാൻ രണ്ട് രണ്ട് കൂടെ തുണിയെടുക്കാൻ വേണ്ടി വന്നു.
നമ്മളങ്ങനെ ഉച്ചക്കട എത്തി. ഇവിടെ ഇനി കുറെ കടകളുണ്ട്, ഐസ്ക്രീം ഉണ്ട്, ഫാൻസ് ഉണ്ട്, ദുബായ് ഉണ്ട്, കുറെ കടകളുണ്ട്. ഇവിടെ എവിടെയെങ്കിലും കയറി ഇവന് പാൻറ് കൊടുക്കണം, പിന്നെ ഷർട്ടും പാൻറ് എടുക്കണം.
നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞില്ലെന്നേ.
നോക്കാം, നോക്കിയിട്ട് കാണിച്ചു തരാം. എന്തായാലും എല്ലാം കാണിച്ചു തരാം.
ഓ ഞാൻ
ഇതൊന്ന് നോക്കി, ഇനി അടുത്ത് നമുക്ക് വേറെ നോക്കിയിട്ട് വരാം.
ഇത് കൊള്ളാം.
ഫൈനൽ ഫൈനൽ ഔട്ട്ഫിറ്റ് ഇത് ചൂസ് ചെയ്ത്
ഇത്ര ഉച്ചല്ലേ?
ഡൂഡു ഡൂഡു ഇതെടുത്ത്, ഡൂഡുടെ തൂടു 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 ഇതെടുത്ത്.
മമ്മി.
ഞാനാദ്യം ഇതാണ് നോക്കിയത്, അപ്പോഴത്തേക്ക് അവന് ഇഷ്ടപ്പെട്ടിട്ട് അവൻ ഇതെടുത്ത. ഇതും അത് വേണ്ടടാ,
പാന്റ് നേരത്തെ എടുത്ത്.
അത് പാൻറ്, ബ്ലാക്ക് പാൻറ്
അതകത്ത് അതകത്ത് അത്തിക്കൊണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഇതെടുത്ത് സെറ്റ്.
പിന്നെ സെലക്ഷൻ ചെയ്ത് കൊടുത്ത ഞാനാണേ.
ആ ചിപ്പു ജെറ്റ് ഡൂഡു. അപ്പം നമ്മൾ ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞ് ബൈ. ഇനി നേരെ ബാക്കി കാഴ്ചകൾ. തെറ്റാ. ഓക്കെ, അപ്പോൾ നമ്മളെ തുണിയെടുത്തു, വീട്ടിലെത്തി. അത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഡ്രസ്സ് അമ്മയെ കാണിക്കാം. അച്ഛൻ പുറത്തിരിപ്പുണ്ട്, ചേട്ടൻ പുറം ഇവിടെ അകത്തിരിപ്പുണ്ട്. Dress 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 vlog dress തുറന്നു നോക്കൂ, തുറന്നു നോക്കൂ, തുറന്നു നോക്കൂ, തുറന്നു നോക്കൂ, തുറന്നു നോക്കൂ.
ഇവിടെ ഡ്രസ് എടുത്ത് നോക്ക്. അവനൊരു ഷർട്ട് എടുക്കാത്തുണ്ടടാ.
ചേട്ടൻ കഴിഞ്ഞ് കല്യാണത്തിന് എവിടെ വരും? നമ്മള്
കല്യാണത്തിന് വരണല്ലോ.
നോക്ക് നോക്ക് നോക്ക്. ചേട്ടൻ ഇഷ്ടംപോലെ ഷർട്ട് കിടക്കണ്.
അവനൊന്നും ഇല്ലെന്ന്.
ഹേ
ഓ ഓ ജീൻസാ എടുത്തേ.
ആ ഇപ്രാവശ്യം വേറെ ട്രൈ ചെയ്ത് ഫുൾ കൈ തന്നെ കോട്ടൺ.
ഇങ്ങനെ ഇങ്ങനെയൊക്കെ അവനൊന്നും എടുക്കാത്ത അച്ഛൻ പൈസ നിൽക്കുമായിരുന്നല്ലോ.
അമ്മയ്ക്ക് കേക്ക് ഉണ്ടാക്കിയില്ലേ ബർത്ത്ഡേ ആയിട്ട്? Happy birthday. അത് പൊറോട്ട ചിക്കൻ കറി.
ഹാപ്പി. ഞാൻ വിചാരിച്ചോണ്ടിരുന്ന്, സത്യമായിട്ട് വിചാരിച്ചോണ്ടിരുന്ന്, ഞാൻ കേക്ക് ഉണ്ടാക്കി, എനിക്ക് ബർത്ത്ഡേ കേക്ക് ഉണ്ടാക്കി ഇവിടെ വെച്ച് നിങ്ങൾക്ക് തരാതെ ഞാൻ തിന്നും.
ആ
ഒരു കഷ്ണം പോലും തരാതെ ഞാൻ തിന്നും. ഞാൻ തിന്നെ അങ്ങനെയാണ് വിചാരിച്ചോണ്ടിരുന്നത്. അപ്പോഴാണ് നീ ഇതും കൊണ്ട് വന്നത്, പൊറോട്ട ഇറച്ചി. എന്തായാലും അത്
മതി മതി, ഓവറായിട്ട് മതി, നോർമൽ ഉള്ളത്.
ഞാൻ ഒരു
അമ്മയുടെ ബർത്ത്ഡേ ആണെന്നുള്ളത് അറിയാമാ?
ഒരു കഷ്ണം പോലും ഒരുത്തർക്കും ഞാൻ തരില്ല.
ഇതാർക്ക് കേക്ക് ഉണ്ടാക്കണ്ടായിരിക്കും തന്നല്ല.
അതെനിക്ക് ഓ അത് കേക്ക് എനിക്കാണോ ഞാൻ ഉണ്ടാക്കണം.
ആ അതപ്പൊ ഓപ്പൺ കേക്ക്.
ഞാൻ ഇവിടെ കൊണ്ട് വെച്ച് നിങ്ങളെ മുമ്പ് വെച്ച് നിങ്ങൾ വെട്ടി അരിഞ്ഞ് ഞാൻ തിന്നുമ്പോ നിങ്ങൾക്ക് ഒരു കഷ്ണം ഞാൻ തരും.
അതൊക്കെ നമുക്ക് രാവിലെ അറിയാമായിരുന്നു, അതൊക്കെ രാവിലെ അറിയാമായിരുന്നു.
സ്വന്തം ഭാര്യനെ, സ്വന്തം അമ്മേനെ.
ഇതാ ബർത്ത്ഡേ ബർത്ത്ഡേ ഗിഫ്റ്റ് അമ്മ പറഞ്ഞ എന്റെ അടുത്ത് ബർത്ത്ഡേ ആണെന്നില്ലല്ല.
ആ, thank you.
Thank you. നമ്മളിത് എന്നിട്ട് പതിനാറോ നാലാ
നിങ്ങൾ
വ്ളോഗ് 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 വ്ളോഗ്. നമ്മള് ഇത് മെനഞ്ഞാന്നോ നാലാന്നോ പ്ലാൻ ചെയ്ത്. അപ്പൊ അമ്മ കേക്ക് ഉണ്ടാക്കുമെന്ന് അറിയാന്നുള്ളതുകൊണ്ട് കേക്ക് വാങ്ങിച്ച് വാങ്ങണ്ടെന്ന് പറഞ്ഞു, ഇത് വാങ്ങാന്ന് പറഞ്ഞു. ഏഹ് നമുക്കതറിയായിരുന്നു.
ഞാനിങ്ങനെ ചോക്ലേറ്റ് കേക്ക് ഇങ്ങനെ ഉരുക്കി ഇങ്ങനെ ഉരുക്കി അടിച്ച്
ഞാന് ഞാൻ ഇതിന്റെ ഇടയിൽ ഞാൻ ഇതിന്റെ ഇടയിൽ ഉച്ചയ്ക്ക് കയറി അമ്മ കേക്ക് ഉണ്ടാക്കുന്ന കാര്യം അമ്മ അറിയാതെ വീഡിയോ എടുത്ത് എല്ലാം ചെയ്ത് ഇതിന്റെ ഇടയിൽ ഞാൻ ഇൻട്രോ എടുക്കാൻ അങ്ങ് കുളത്തിൽ പോയി കുളിക്കാൻ നേരത്തെ ഇൻട്രോ എടുത്ത്. അപ്പൊ ശരി, എന്നാ സക്സസ്. ബാക്കി പിന്നെ കാണിച്ചു തരാം.
ഫ്ലോപ്പായി പോയി.
പോയി
എന്തായാലും ഫ്ലോപ്പായി പോയി.
Success birthday surprise set.
ഫ്ലോപ്പായി പോയി. എന്റെ പ്ലാൻ ഫ്ലോപ്പായി പോയി.
ഇതാ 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 എന്താ ഇന്ന് ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കണേ. നമ്മള് നമ്മള് ചോദിച്ചപ്പോ അമ്മ തകർത്ത് പറയാണ്, ഇല്ല ഇത് വേറൊരാൾക്ക് ഓർഡർ തന്നതാണ്, അവർക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കണതാണ് അതൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ചെറുതായിട്ട് മാറി, കാരണം ഞാൻ കേക്ക് വാങ്ങണ്ടല്ലോ എന്ന് പ്ലാൻ ഇട്ട് അമ്മ ഇവിടെ ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പം അവിടെ ഇത് മാറ്റി. എന്തായാലും നമ്മളിനി ഫുഡ് കഴിക്കണം. അപ്പം അതൊക്കെ കാണിച്ചു തരാം. എന്തായാലും വീഡിയോ ഉടനെ വൈൻഡപ്പ് ചെയ്യും. ആൻഡ് നിങ്ങൾക്ക് ഇനി അതായത് മൺഡേ ഇത് എന്തായാലും നാളെ അപ്ലോഡ് ചെയ്യുന്നു, അതായത് ഇന്ന് ശനിയാഴ്ച നാളെ അപ്ലോഡ് ചെയ്യും വീഡിയോ. തിങ്കളാഴ്ച ചേട്ടൻ്റെ കല്യാണം, അതിന്റെ വ്ളോഗ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ്, അത് ഫുൾ വ്ളോഗായിട്ട് ഞാൻ ഇട്ടുതരാം. ഓക്കെ, അത് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തന്നിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു surprise?
Surprise. Thank you,
Thank you, bye bye.
thank you, thank you.
Okay,
Happy birthday to you. Happy birthday to you. Happy birthday, dear my friend. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, dear my friend. Happy birthday to you.
cameraman cameraman അങ്ങനെ.
മക്കളെ മക്കളെ പിന്നാലെ കുഞ്ഞാലി.
പുറത്തൊരുത്തിയുണ്ട്.
അവന് കൂടെ അടുത്ത അവന് കൂടെ
അപ്പൊ ശരി,
അത് കഴിക്കുവാ.
കൊടു. പിന്നെ കഴിക്കാതിരിക്കാൻ നല്ല ആളല്ലേ.
അപ്പൊ ശരി എന്നാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ പിന്നെ കാണിക്കാം. എന്തായാലും കല്യാണ വ്ളോഗ് പുറകെ വരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണുള്ളത്. വീഡിയോയുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം.
എന്റെ എന്റെ സങ്കടമൊക്കെ തീർന്നു കേട്ടാ.
ഇവിടെ ഇവിടെ അമ്മയും അച്ഛനും ചെറിയൊരു പിണക്കം, സൗന്ദര്യ പിണക്കം. എന്തായാലും ശരി എന്നാ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. It's me Auxin signing off. Auxin see next video. Bye bye. വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുക. ഓക്കെ.